എന്തേ കാരണം? ഒരേ സ്വഭാവക്കാരാണ് ഒരുമിക്കുക. തങ്ങൾ പറഞ്ഞു, അർവാഹികളെ മുഴുവനും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയിട്ട് ആലമുൽ അർവാഹിൽ അള്ളാഹു ചോദിച്ചു, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ? ഞാനും നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ബലാ, അതേ പടച്ചവനെ, ബലാ ബലാ, അള്ളാഹുവേ തീർച്ചയായിട്ടും തീർച്ചയായും നീ ഞങ്ങളുടെ റബ്ബാണ്. മനുഷ്യൻ ആലമുൽ അർവാഹിൽ നമ്മൾ ജനിക്കുന്നതിന്റെ മുമ്പേ നമ്മൾ ഉച്ചരിച്ച ഒരു വാക്ക് മഹാന്മാരായ മുഫസ്സിരിങ്ങൾ പറയാൻ ബല എന്ന വാക്കാണ്. ബിസ്മി കൊണ്ടാണ് അള്ളാഹുവിന്റെ കലാമ് തുടങ്ങുന്നത്. അത് ബ ആണ്. ചുണ്ടുപൂട്ടി പറയാൻ കഴിയുന്ന അച്ചടക്കത്തോടുകൂടെ വിനയത്തോടുകൂടെ പറയപ്പെടുന്ന അക്ഷരമാണ് ബ എന്നാണ്. ബല, തീർച്ചയായും പടച്ചവനെ ഞങ്ങൾ സമ്മതിച്ചു, ഞങ്ങൾ സമ്മതിച്ചു പടച്ചവനെ എന്ന് നമ്മളൊക്കെ അംഗീകരിച്ചു പോന്നവരാണ്. നമുക്കൊന്നും ഓർമ്മല്ല അല്ലേ? നമുക്ക് ഒരു വയസ്സുള്ളപ്പോഴോ ഒന്നര വയസ്സുള്ളപ്പോഴോ രണ്ട് വയസ്സുള്ളപ്പോഴോ മൂന്ന് വയസ്സുള്ളപ്പോഴോ നടന്ന കുസൃതികൾ നമുക്ക് ഓർമ്മയില്ല എന്നല്ലേ ഉള്ളൂ. നമ്മുടെ ഉപ്പാക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ഉമ്മാക്ക് ഓർമ്മയുണ്ട് അല്ലേ? അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരുന്നു, എനിക്കല്ല ഓർമ്മയുണ്ട്, നമ്മളൊക്കെ കൂടിയിരുന്നിട്ട് ബലാ എന്നൊച്ചത്തിൽ അള്ളാഹുവെ ഞങ്ങൾ സമ്മതിച്ചു എന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ടെന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. നമുക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ നിഷേധിക്കുന്നില്ല, നിഷേധിക്കാൻ പാടില്ല. അതുകൊണ്ട് അമ്പിയാക്കന്മാർ അള്ളാഹു പറഞ്ഞയച്ചത് ഓർമ്മപ്പെടുത്താനാ. അള്ളാഹുവാണ് റബ്ബ് എന്ന് അംഗീകരിച്ച ആളുകളാണ് നിങ്ങൾ. അത് ഓർമ്മപ്പെടുത്തലാണ് അമ്പിയാന്റെ ഡ്യൂട്ടി. മുബശ്ശിരീന വ മുൻദിരീൻ, അത് നിങ്ങൾക്ക് താക്കീതും സന്തോഷ വാർത്തയും തരാൻ വേണ്ടി വരുന്ന അമ്പിയാക്കന്മാർ ഫദക്കിർ, ഉണർത്താൻ വേണ്ടി വന്നവരാണ്. തങ്ങൾ പറഞ്ഞു, അങ്ങ് അന്ന് ആ നേരത്തെ അവിടെ കൂടിയിരുന്ന ആളുകൾ ഫമാ തആറഫ മിൻഹ, അവിടെ ആരെല്ലാം കണ്ടു പരിചയപ്പെട്ടോ, അവിടെ നിന്നൊരു അസ്സലാമു അലൈക്കും യാ മർഹബ മിനുവൻസ്, ആ അന്ന് അവിടെ ആരൊക്കെ പരിചയപ്പെട്ടുവോ ഇഖ്തലഫ, ദുന്യാവിൽ വന്നാൽ അവർ പരിചയപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ഗൾഫിലേക്ക് അബുദാബിയിലേക്ക് കയറിപ്പോകുന്നതൊരു നിമിത്തമാണ്. നമ്മളൊക്കെ അന്ന് അവിടെ പരിചയപ്പെട്ട ആളുകളാണ്. വമാ തനാകറ മിൻഹ ഇഖ്തലഫ്, അവിടെ ചില ആളുകൾ തർക്കിച്ചിട്ടുണ്ട്. തനാക്കറ, ചില ഡിസ്പ്യൂട്ടുകൾ അന്ന് അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് തിരക്കലോ ഒരു ഉന്തലൊക്കെ ആയിരിക്കാം. ഇഖ്തലഫ, ദുന്യാവിൽ വന്നാൽ അവർ ഒരിക്കലും ഒരു സൗഹൃദവും ഉണ്ടാവുകയില്ലെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നത് ഒരേ സ്വഭാവക്കാരായ ആളുകൾ മാത്രമേ ദുന്യാവിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് പറയാനാണ്. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു കാക്കയും ഒരു പ്രാവും ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. ഈ സംഭവം ഇഹ്യയിൽ ഗസാലി ഇമാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പടച്ചോനെ, ഒരു പ്രാവും ഒരു കാക്കയും, ഒന്ന് വൈറ്റ് ഒന്ന് ബ്ലാക്ക്, ഇത് രണ്ടും രണ്ട് സ്പീഷീസ്, രണ്ട് തരത്തിലുള്ള ജീവികൾ, എങ്ങനെ ഇത് രണ്ടും ഒരുമിച്ചിരിക്കുക?
അള്ളാഹുവിന്റെ മഹാന്മാർ പിന്നെ കാണുന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുമല്ലോ. അങ്ങനെ അങ്ങനെ നോക്കിന്ന് പടച്ചോനെ, എന്താണിത് ഒരു കാക്കയും പ്രാവും ഒരുമിച്ചിരിക്കണത്? കുറച്ചു നേരം കഴിഞ്ഞ് രണ്ടുപേരും പറന്നപ്പോ രണ്ടാൾക്കും ഓരോ കാല് വീതമേ ഉള്ളൂ, രണ്ടാളും ഒറ്റക്കാലന്മാരാണ്. അപ്പൊ രണ്ട് ആ ഇതാണ് ഇവിടുത്തെ കോമൺ ഫാക്ടർ. രണ്ടാൾക്കുമുള്ള കോമൺ ഫാക്ടർ അവിടെ ഉണ്ട്, രണ്ടാളും ഒറ്റക്കാലനാണ്. അതുകൊണ്ട് കാക്കയായാലും പ്രാവായാലും നമ്മൾ രണ്ടുപേർക്കും ഒരേ സ്വഭാവമുണ്ടല്ലോ. ഇത് മനുഷ്യന്റെ മനുഷ്യന്റെ സ്വഭാവങ്ങളുടെ ഒരു പ്രകൃതമാണ്. ഒരേ സ്വഭാവക്കാർ തമ്മിൽ യോജിക്കാൻ കഴിയും. അതുകൊണ്ട് അസ്വാലിഹ് അൽ ഖാനിത്തൂൻ ലെ അത്തയ്യിബൂന ലിത്തയ്യിബാത്ത്, നല്ല ആളുകൾ നല്ലവരോടുകൂടെ, ചീത്ത ആളുകൾ ചീത്ത ആളുകളോടുകൂടെ, അങ്ങനെ ജീവിക്കാൻ കഴിയുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഒരാൾക്കും പറയാൻ പറ്റില്ല ഞാൻ നല്ല നന്നായിട്ട് നിസ്കരിക്കുകയും നോമ്പ് നോക്കുകയും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്ന ആളുകളാണ്, പക്ഷെ എന്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ കള്ളുകുടിയന്മാരാണ്. അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇയാൾ പറഞ്ഞതിൽ തെറ്റുണ്ട്, അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞ രണ്ടാളൊരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്നുകിൽ കള്ളുകുടിയന്മാർ ഇവന്റെ ഫ്രണ്ട്സ് അല്ല, അല്ലെങ്കിൽ ഇവൻ കുടിക്കാറില്ല എന്ന് പറഞ്ഞ തെറ്റാണ്. ഇങ്ങനെ എന്തെങ്കിലും രണ്ട് സ്വഭാവങ്ങൾ ഒരുമിച്ച് കൂടാൻ, രണ്ടുപേരെയും ഒരുമിച്ച് കൂട്ടുന്ന ഒരു ജാമിആയ ഒരു ഫാക്ടർ അതിന്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അതിൽ നിന്നാണ് അള്ളാഹു പറയുന്ന ഈ ഭാഗം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസ്സാനി, വ്യഭിചരിക്കുന്ന ആൾ, ലാ യൻകിഹു ഇല്ലാ സാനിയ, അവൻ നിക്കാഹ് ചെയ്യുന്നത് വ്യഭിചരിക്കുന്ന ഒരു പെണ്ണിനെ തന്നെയായിരിക്കും. അവനെ അത് ഇഷ്ടപ്പെടൂ, അവനെ അത് സഹിക്കാൻ കഴിയൂ, അവനത് പ്രശ്നമല്ല. ഔ മുശ്രിക, അല്ലെങ്കിൽ മുശ്രിക്കത്തായ ഒരു പെണ്ണിനെ, അള്ളാഹുവിൽ ഒട്ടും വിശ്വാസമില്ലാത്ത, ദീനുൽ ഇസ്ലാം എന്താണെന്ന് പോലും അറിയാത്ത അമുസ്ലിമത്തായ ഒരു പെണ്ണിനെ വ്യഭിചാരിയായ മനുഷ്യൻ വിവാഹം ചെയ്യൂ. അവനെ അത് കഴിയൂ, അവനെ അത് കൊണ്ടു നടക്കാൻ കഴിയൂ, അവനെ അത് പൊരുത്തപ്പെടാൻ കഴിയൂ എന്നർത്ഥം. ഉസ്സാനിയ, വ്യഭിചരിക്കുന്ന പെണ്ണാണെങ്കിലോ ലാ യൻകിഹുഹാ ഇല്ലാ സാനിൻ ഔ മുശ്രിക്, അവളെ വിവാഹം ചെയ്യുന്നത് അവൾ വിവാഹം ചെയ്യുന്നത് വ്യഭിചാരം ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷനെ തന്നെയായിരിക്കും. ചിലർ പറയില്ലേ, എനിക്ക് അങ്ങനെ കുറെ കോളേജ് കാലത്തുള്ള കുറെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്, എനിക്ക് ചിലപ്പോൾ അവരെ കാണേണ്ടി വരും, അവരോട് പോകേണ്ടി വരും, അവരുടെ ക്ലബ്ബുകളിൽ ചേരേണ്ടി വരും, അവരുമായി contacts I still have to keep it up. Okay, അങ്ങനെയൊക്കെ ആണെങ്കിൽ അതൊക്കെ സഹിക്കാൻ പറ്റുന്ന അതേ സ്വഭാവക്കാരനായ ഒരു കോളേജ് കുമാരൻ തന്നെ ആയിരിക്കും അവരുടെ പുതിയാപ്പിള. അങ്ങനെ താൾക്കേ ഇത് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ എന്നർത്ഥം. ഇയാളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, അപ്പൊ പിന്നെ പെണ്ണും അങ്ങനെയൊക്കെ തന്നെയാണ്. വഹുർരിമ ദാലിക അലൽ മുഅ്മിനീൻ, ഇത് മുഅ്മിനീങ്ങൾക്ക് ഹറാമാണ്, മുഅ്മിനീങ്ങൾക്ക് ഇത് ഹറാമാണ്.
എന്താണ് ഇതിനെ സംബന്ധിച്ച് ഇമാമുന ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവരുടെ തഫ്സീർ ജാമിഉ അഹ്കാമുൽ ഖുർആനിൽ ഇതിൽ അള്ളാഹുവിന്റെ ആലിമീങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്ന മസ്അലകളെ സംബന്ധിച്ച് പറയാൻ, ഒന്നാമത്തേത്, ഇത് വ്യഭിചാരം എന്ന വിഷയം അത്രക്ക് നികൃഷ്ടമാണ്, മുഅ്മിനീങ്ങൾക്ക് പാടില്ലാത്തതാണ്. അതുകൊണ്ട് നടക്കുന്നവർ അതിന്റെ ആളുകൾ ഒന്നുകിൽ അവർ മുശ്രിക്കീങ്ങളാണ്, അള്ളാഹുവിനെ പേടിയില്ലാത്തവരാണ്, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവരാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ചില ഹ്യൂമനിസ്റ്റ്, ചില സ്വതന്ത്രവാദികൾ, അല്ലെങ്കിൽ ഹറാമിനെ പുല്ല് വില കൽപ്പിക്കാതെ ഹറാം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ഇവർക്കേ അപ്പണി പറ്റൂ. മുഅ്മിനീങ്ങൾക്കത് സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സദസ്സിലിരിക്കുമ്പോഴല്ലേ ഒരു സ്വഹാബി ഇങ്ങോട്ട് കടന്നു വരുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി പോയതിന്റെ ശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ദുന്നൂറൈൻ, ഹബീബിന്റെ രണ്ട് മക്കളെ വിവാഹം ചെയ്യാൻ ഭാഗ്യമുണ്ടായ സ്വഹാബിയാണ്. റുഖയ്യ റളിയല്ലാഹു അൻഹ വഫാത്തായതിൽ പിന്നെ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ, നബി തങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് മക്കളെ വിവാഹം ചെയ്ത രണ്ട് പ്രകാശത്തിന്റെ ഉടമയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അവരുടെ ഖിലാഫത്തിന്റെ സമയമാണ്. ഒരാളിങ്ങനെ സദസ്സിലേക്ക് കയറി വന്നു. എങ്ങനെ കയറി വന്നപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരൊറ്റ പറച്ചിൽ. എന്താണ് പറഞ്ഞത്? അയദ്ഖുലു അലൈനാ അഹദുക്കും വഫീ ഐനൈഹി അഥറു സിനാ. അയദ്ഖുലു അലൈനാ അഹദുക്കും, നിങ്ങളിൽ ഒരാൾ നമ്മുടെ സദസ്സിലേക്ക് വരാൻ ധൈര്യപ്പെടുന്നുണ്ടോ? വഫീ ഐനൈഹി അഥറു സിനാ, അവന്റെ കണ്ണുകളിൽ സിനയുടെ അടയാളമുണ്ടല്ലോ, അങ്ങനത്തെ ആളുകൾ എങ്ങനെയാണ് എന്റെ സദസ്സിലേക്ക് കയറി വരുന്നത്? സുബ്ഹാനല്ലാഹ്. ആ സ്വഹാബി ഇങ്ങോട്ട് പറഞ്ഞു പോയി, അവഹ്യുൻ ബഅദർ റസൂൽ, അഷ്റഫുൽ ഖൽഖിന്റെ ശേഷം വഹി വരുന്നുണ്ടോ? ഹബീബായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പോയതിൽ പിന്നെ ആകാശത്തുനിന്ന് വരുന്ന വഹി നിലച്ചു പോയില്ലയോ? ഇനിയും വഹി വരുന്നുണ്ടോ? അങ്ങാടിയിലൂടെ വരുമ്പോ തന്റെ മുമ്പിലൂടെ നടക്കുന്ന ഒരു പെണ്ണിന്റെ വസ്ത്രം കാറ്റടിച്ചപ്പോ ഒന്ന് പൊങ്ങി അവളുടെ കാലിലെ പാദസരം കണ്ടിരുന്നു. വരുന്ന നേരത്തെ അങ്ങനെ സംഭവിച്ചു. സഹാബി വരാൻ വരുന്ന നേരത്ത് തന്റെ മുമ്പിൽ പെണ്ണ് നടക്കുന്നുണ്ട്, അവളുടെ കാലിലെ വസ്ത്രങ്ങൾ പൊങ്ങി. അപ്പോ അവിടുത്തെ പാദസരം ഇയാൾ കണ്ടു, ആ പെണ്ണിന്റെ കാല് ഭാഗം കണ്ടു. ഇതിനെ സംബന്ധിച്ചാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മഹാബഹുമാനപ്പെട്ടവരുടെ കറാമത്തായിരുന്നു അത്. മഹാന്മാരായ മുഹദ്ദിസീങ്ങളൊക്കെ രേഖപ്പെടുത്തിയ പ്രസിദ്ധമായ സംഭവം. കണ്ണിൽ വ്യഭിചാരത്തിന്റെ അടയാളം കൊണ്ട് ഈ സദസ്സിലേക്ക് വരികയാണോ എന്ന്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ വീക്ഷിച്ചിരുന്നൊരു സമൂഹത്തോടാണ് പരിശുദ്ധ ഖുർആനി പറയുന്നത്. അതാണ് ഈമാനിന്റെ ലോകം. ഇത്രയും കരുതലോടെ കണ്ണിന്റെ സിന അത് കാണാൻ കഴിയുന്ന ശൈഖ് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. തരിച്ചുപോയി അദ്ദേഹം. അങ്ങാടിയിൽ നടന്ന, ഇപ്പോ ഞാൻ ഈ വരുന്ന വഴിക്ക് നടന്നൊരു സംഭവം ഈ മജ്ലിസിൽ ഇരിക്കുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സാലിസുൽ ഖുലഫാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖലീഫമാരിൽ മൂന്നാമത്തവർ, എങ്ങനെ അറിഞ്ഞു ഇത് വഹി വന്നോ? പറഞ്ഞത് വഹിയല്ല. ഇത്തഖൂ ഫിറാസത്തൽ മുഅ്മിൻ, ഇത് മുഅ്മിനായ മനുഷ്യന്റെ മുഖനോട്ടമാണ്, മുഅ്മിനായ മനുഷ്യന്റെ കണ്ണുകൾ. ഇത്തഖൂ ഫിറാസത്തൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്റെ നോട്ടം നിങ്ങൾ ശ്രദ്ധിക്കണം. ഫഇന്നഹു യൻളുറു ബിനൂരില്ലാഹ്, അല്ലാഹു നൽകുന്ന പ്രത്യേകമായ നൂറ് കൊണ്ടാണ് മുഅ്മിനീങ്ങൾ നോക്കുന്നത്. ചിലപ്പോ ചില നോട്ടം കൊണ്ട് ചില ആളുടെ മുഖം വായിക്കാൻ കഴിയും മുഅ്മിനീങ്ങൾക്ക്. അത് ശ്രദ്ധിക്കണം, ഇത് മുഅ്മിനിന്റെ ലക്ഷണം നോക്കലാണെന്ന് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. الزاني لا ينكح إلا زانية أو مشركة. ഇവിടെ പറയുന്ന നിക്കാഹ്, നകഹ എന്ന അറബിയിൽ പറഞ്ഞാൽ ഖുർആനിൽ ഇവിടെ പറഞ്ഞ നകഹയ്ക്ക് എന്താണ് അർത്ഥം? ഐ ലാ യതഉ, നിക്കാഹ് ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ അവൻ ബന്ധപ്പെടുന്നത്, അവൻ വ്യഭിചരിക്കുന്നത് ഒരു വ്യഭിചാരിണി തന്നെയാണ്. എന്തിനാ അങ്ങനെ പറയേണ്ട ആവശ്യം? ഒരു പുരുഷൻ വ്യഭിചരിച്ചാൽ വ്യഭിചാരം എന്ന കുറ്റം, അതിനെ തുടർന്ന് വരുന്ന ശിക്ഷ പുരുഷന് മാത്രമാണോ വരിക? പെണ്ണ് അവൾ അതിൽ ആക്റ്റീവ് പാർട്ടിസിപ്പന്റ് അല്ലല്ലോ എന്ന് പറഞ്ഞൊരു ക്ലെയിം വരാൻ സാധ്യതയുണ്ട്. അല്ല, രണ്ടുപേരും ഒരേപോലെ കുറ്റക്കാരാണ്. വ്യഭിചാരം ഇഷ്ടപ്പെട്ടാൽ, വ്യഭിചാരം ഇസ്ലാമിൽ അങ്ങനെ ഒരു കൺസെൻഷ്വൽ അങ്ങനെയുള്ളൊരു അഡൽട്ടറി അല്ലാത്തത് അങ്ങനൊന്നുമില്ലല്ലോ. എങ്ങനെയാണെങ്കിലും ഇക്റാഹ് ചെയ്യപ്പെട്ടാൽ, നിർബന്ധിക്കപ്പെടുന്നൊരവസ്ഥയിൽ ആണാണോ പെണ്ണാണോ നിർബന്ധിതാവസ്ഥയിൽ അവർ നിരപരാധികളാണ്. ഒരു പെണ്ണിനെ അങ്ങനെ ഒരു ഒരു ബലാത്കാരമായിട്ട് സിനാക്കി വിധേയമാക്കപ്പെട്ടാൽ ആ പെണ്ണ് നിരപരാധിയാണ്, അവൾക്ക് ശിക്ഷല്ല. അല്ലാത്ത എന്തിലും ഒരുപോലെ അവർ വ്യഭിചാരത്തിന്റെ കുറ്റത്തിൽ പങ്കുകാരാണ്. ഇത് പറയാനാണ് ഒരു മുഅ്മിനായ മനുഷ്യനിത് ചെയ്യാൻ കഴിയില്ല. ഹദീസിലുണ്ടല്ലോ, ഹദീസിലുണ്ടല്ലോ.